ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സ്വാമിയേ ശരണം. രാവിലെ തന്നെ എഴുന്നേറ്റ് വിളക്കെല്ലാം കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കലാന്ന്. അപ്പോൾ ചങ്കമ്മ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റാ. സമയം 6:45. ഏടത്തമ്മ അമ്മക്ക് ചായ കൊണ്ട് കൊടുത്തിട്ടില്ലേ? അതാ ഏടത്തമ്മ ഇതാ. അപ്പോൾ ഏടത്തമ്മയോട് അമ്മമ്മ എന്തോ പറയുന്നുണ്ട്. എന്നാ പറഞ്ഞേ? ഓ, ഒട്ടും ഇല്ലാത്തത് കണ്ടാ. ഏടത്തമ്മ കുറച്ചേ ചായ കൊടുത്തിട്ടുള്ളൂ. അപ്പൊ അമ്മമ്മ പറയാ ഒട്ടൊന്നും ഇല്ലാത്തേ. അമ്മമ്മ കിട്ടിയത് കുടിക്കമ്മമ്മേ, എന്നിട്ട് തരൂലേ? ആ ചൂടധികമായിരിക്കും, അതാ ഏടത്തമ്മ അധികം തരാത്തെ. മോള് കൊണ്ടുത്തരും അമ്മ കേട്ടാ, അത് കുടിക്ക്. ഒട്ടും ഇല്ലാത്തേ. അമ്മമ്മ എഴുന്നേറ്റിട്ട് ഇരുന്നപ്പാടാട്ടാ. രാവിലെ തന്നെ ചായ വേണമെന്നുകൊണ്ട് കൊടുക്കുന്നതാണ്. വേണോ ചായ? വേണോ ചായ? വേണോ? അത് കുടിക്ക്, അത് മൊത്തം കുടിക്ക്. അമ്മമ്മ ആ ചായ എല്ലാം കൊടുത്താൽ മെല്ലെ കുടിക്കൂല കേട്ടോ. കുറേ സമയം ഇങ്ങനെ വായിൽ വെച്ച് നിൽക്കും, പക്ഷെ കുടിക്കൂല കേട്ടാ. ഇത്ര സമയം വെച്ചിട്ട് വേണ്ട, ചായ ഇനി അതിനകത്ത് തന്നെ ഉണ്ട്. നമ്പ്രം മുച്ചിലോട്ടാവിലെ കളിയാട്ടത്തിന്റെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് മൂന്നാം കളിയാട്ടം. നാളെയാണ് നവംബർ 14-ന് മുച്ചിലോട്ടമ്മേന്റെ തിരുമുടിയാട്ടാ. നാളെ ഉച്ചക്ക് ഒരു 1:30 ആകുമ്പോൾ മുച്ചിലോട്ടമ്മേന്റെ തിരുമുടി നിവരും. അപ്പോൾ ഇതുവരെ മുച്ചിലോട്ടമ്മ കാണാത്തവരിലാണെങ്കിൽ എന്തായാലും വരിക. ഇന്ന് മൂന്നാം കളിയാട്ടത്തിന് നമ്പ്രം മുച്ചിലോട്ടാവുന്ന പറശ്ശിനിക്കടവിലേക്ക് എഴുന്നള്ളിച്ച് പോകുന്നൊരു ചടങ്ങുണ്ട് കേട്ടോ. ഒരു അപൂർവ കാഴ്ചയാണ്. വൈകുന്നേരം ഒരു 5:30 6 മണിയാകുമ്പോൾ മുത്തപ്പനുമായിട്ട് ഒരു കൂടിക്കാഴ്ചയുണ്ട്. മുച്ചിലോട്ടമ്മേന്റെ കളിയാട്ടം ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പറശ്ശിനിക്കടവിലേക്ക് പോകുന്ന കേട്ടോ. അപ്പോൾ പറശ്ശിനി മുത്തപ്പനുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയാണ്. എന്നുവെച്ചാൽ ഈ വർഷത്തിൽ ഒരു തവണ മാത്രമുള്ളൊരു അപൂർവ കാഴ്ചയാണ്. അപ്പോൾ ഇതുവരെ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും പറശ്ശിനിക്കടവിലേക്ക് വൈകുന്നേരം വരും കേട്ടോ. ഏകദേശം ഒരു 5:30 6 മണിയാകുമ്പോൾ. ഞാൻ എല്ലാ വർഷവും പോകുന്നതാണ്. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ വർഷത്തിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നലെ പോയിട്ടാണ് കാവിലാട്ടാ. ഇന്നലെ പോയിട്ട് അവിടെ കുറച്ച് സഹായിക്കാനും നിന്നിന്, ഫുഡെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഫുഡെല്ലാം കൊടുക്കാൻ വേണ്ടി നിന്നിന്. നമ്മളെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരെ കണ്ടിന് ഇന്നലെ. ഇനിയിപ്പോൾ ഇന്നലെ നല്ല തിരക്കുണ്ടാവും. ഏട്ടോന്ന് വിളിക്കുന്നുണ്ട്. എന്നാ അമ്മേ, എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? ചായ. അത് കഴിഞ്ഞാ? അത് കഴിഞ്ഞില്ല, കുറച്ചും കൊണ്ട് കുടിക്കത്. അത് മൊത്തം കുടിക്ക്, തരാം. ഇടയ്ക്ക് അമ്മമ്മക്ക് സ്നേഹം കൂടുമ്പോൾ എന്നെ ഏട്ടാന്ന് വിളിക്കും. എനിക്ക് അത്രപ്പാട് വയസ്സായിട്ടുണ്ടാ. അമ്മമ്മ എന്നെ ഏട്ടാ വിളിക്കല്ലേ, ഏട്ടാ വിളിക്കല്ലേ. അയ്യപ്പസ്വാമിന്റെ രണ്ടു വരി പാട്ട് പാടാട്ടാ. നമ്മൾ മണിച്ചേട്ടൻ പാടിയ ഒരു പാട്ടാണ്. ഞാനിങ്ങനെ ഇടക്കിടക്ക് കേട്ടോണ്ട് നിൽക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട പാട്ടാണ്.
മറീന.
ഏ?
മറീന.
ഏത്? ഇത്?
മറീന.
ഇതാ? ആ കൈക്ക് കൈന്റെയാ? ആ, അത് കുറഞ്ഞിന്. ഇതാ എനിക്ക് ടാറ്റു ചെയ്തില്ലേ, കുറച്ച് ദിവസം നല്ല വേദന ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മമ്മയോട് പറഞ്ഞിന്, അതാ ചോദിക്കുന്നത് മാറീനോ. കുറവുണ്ട് കേട്ടാ, കുറവുണ്ടേ.
അപ്പോൾ രണ്ടുപേരും പാട്ട് പാടേ അയ്യപ്പ സ്വാമിന്റെ. മല കയറാൻ മാലയിട്ടാൽ മനസ്സിനുള്ളിൽ ആഘോഷം, അയ്യപ്പ സ്വാമി നാമം ജപിച്ചാൽ നാവിനെന്നും ഉല്ലാസം. കാനനത്തിൽ കൂട്ടമായി ശരണമേറ്റു പാടുമ്പോ കാലിലല്ല നൊമ്പരം, കരളിലല്ലോ ഉന്മേഷം, കരളിലല്ലോ ഉന്മേഷം. എന്നിട്ട് അമ്മമ്മ പാട്ടെന്നുണ്ട്, പാട്ടെന്നുണ്ട്. അയ്യപ്പ സ്വാമിന്റെ പാട്ടാന്ന്. രസമുണ്ടാ? അടിപൊളി. അമ്മമ്മ രസമുണ്ടെന്ന് പറഞ്ഞ പിന്നെ എന്നാ വേണ്ടല്ലേ? ഒരു ഉമ്മ തരട്ടെ? മുഖെല്ലാം കഴിയനാ? മുഖെല്ലാം കഴിയനാ അമ്മമ്മ? ഇല്ല, മുഖം കഴിയില്ല. ഏ, മുഖം കഴിയനാ? ഒരു ഉമ്മ. അനക്ക് ഉമ്മ ഉണ്ട്, അനക്ക് ഉമ്മ ഉണ്ട്. ആ, ഞാൻ കുളിച്ചിനാട്ടാ, ഞാൻ രാവിലെ കുളിച്ചിനെ. അമ്മമ്മേനെ പോലെ കുളിക്കാണ്ടൊന്നുമല്ല കേട്ടാ.
ഞാൻ കുളിച്ചിട്ടില്ല.
അമ്മമ്മ കുളിച്ചിട്ട് ഇന്നലെയാ?
ഇന്നലെ കുളിച്ചിട്ടില്ലേ?
ഇന്നലെയല്ലേ കുളിച്ചു, ഇന്ന് രാവിലെ കുളിച്ചിനാ? ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിച്ചില്ലേ? അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ടാണ് കേട്ടാ. Bye bye.